പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ എത്യോപ്യൻ സന്ദർശനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെ പുതിയ തലത്തിലേക്ക് ഉയർത്തി. പ്രതിരോധം, വികസനം, ഡിജിറ്റൽ നവീകരണം തുടങ്ങിയ മേഖലകളിൽ സഹകരണം ഉറപ്പാക്കുന്ന തന്ത്രപരമായ പങ്കാളിത്തം ഇരു രാജ്യങ്ങളും പ്രഖ്യാപിച്ചു.
ഇന്ത്യയും എത്യോപ്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ഒരു സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പിലേക്ക് ഉയർത്തിക്കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം ചരിത്രത്തിൽ പുതിയൊരധ്യായം കുറിച്ചിരിക്കുകയാണ്. പ്രതിരോധം, ഡിജിറ്റൽ നവീകരണം, വികസനം എന്നീ മേഖലകളിൽ സഹകരണം ഉറപ്പാക്കിയ ഈ സന്ദർശനത്തിൽ രാഷ്ട്രീയത്തിനപ്പുറം സാംസ്കാരിക ഐക്യത്തിന്റെ മനോഹരമായ കാഴ്ചകൾക്കും ലോകം സാക്ഷ്യം വഹിച്ചു. എ ആർ റഹ്മാൻ ചിട്ടപ്പെടുത്തിയ വന്ദേ മാതരം എന്ന ഗാനം എത്യോപ്യൻ മണ്ണിൽ മുഴങ്ങിയപ്പോൾ അത് രണ്ടു രാജ്യങ്ങൾ തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ വിളംബരമായി മാറി. വേദിയിൽ സംഗീതമൊരുക്കിയ കലാകാരന്മാരെ പ്രധാനമന്ത്രി കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചതോടെ സദസ്സ് മുഴുവൻ ആവേശത്തിൽ അലിചേർന്നു. ഭാരതത്തിന്റെ സോഫ്റ്റ് പവർ ലോകത്തിന്റെ നെറുകയിൽ എത്തിക്കുന്നതിനോടൊപ്പം നയതന്ത്രവും സംസ്കാരവും സമന്വയിച്ച ഈ സന്ദർശനം ഗ്ലോബൽ സൗത്തിന്റെ കരുത്തുറ്റ പ്രതീകമായി മാറിക്കഴിഞ്ഞു. News desk, Cochin.